ഹലോ ഗായ്സ്, ഇന്ന് ഉക്കര വരുമ്പോൾ ദേ ഒരു കവറായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിത് എന്താണെന്ന് വെച്ചപ്പോൾ ദേ ഇന്നത്തേക്കുള്ള ഫുഡ് എന്ന്. ഞാൻ ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗായ്സ്. നല്ല മിളകിട്ട മീൻ കറിയും എല്ലാം ഉണ്ട്, ആ, മോരും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മൂപ്പരാളിതേ എന്ത് ഫുഡാണെന്നറിയില്ല. നമുക്കിത് എന്തായാലും നോക്കി നോക്കാം എന്താന്ന്. ഓക്കെ, മൂപ്പരാൾ നമ്മൾ ചേറ്റുവയിലുള്ള ഷാസിന്നാണ് മേടിച്ചിട്ടത്. സലാഡ്, മയോൺസ്, ചട്നി, കുബൂസ്, ഇത് പൊറോട്ട ഉണ്ടോ, നല്ല ചൂടുണ്ട്. പിന്നെ ഇതേ ഗ്രേവി, ഇതെന്തോ അൽഫാമോ എന്തോ ഒരു സ്പെഷ്യൽ അൽഫാമാന്നാ പറഞ്ഞത്. ഇത് അപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് കഴിച്ചു നോക്കാം. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതല്ല കണ്ട, ഞാൻ നല്ല ചോറുണ്ടാക്കിയിട്ടുണ്ട്, മീൻ കൂട്ടാനുണ്ട്, ആ, പപ്പടം പൊരിക്കുക, അതുപോലെ വന്നിട്ട് മീൻ പൊരിക്കുക എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഇക്ക ഈ സാധനം മേടിച്ചു തന്നത്. അടിപൊളി കേട്ടോ. ഞാൻ അതിൻ്റെ സ്മെല്ല് തന്നെ അടിപൊളി അപാരമായിരുന്നു. ഞാനിത് ഫുൾ കഴിക്കണ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഫുഡ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ആ സ്മെല്ല് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങളത് കൊടുന്നപ്പോൾ തന്നെ ഞാനൊക്കെ അതിൽ നിന്നൊരു കഷ്ണം കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇനി നമുക്കത് നമ്മുടെ കുബൂസോ പൊറോട്ടയോ അല്ലെങ്കിൽ നമ്മൾ കെച്ചപ്പും മൈൻസ ചട്നി സാലഡ് എല്ലാം വെച്ചോക്കിയിട്ട് നമുക്കൊന്നൊരു പിടുത്തം പിടിച്ച് നോക്കിയാലോ. എന്നിട്ട് ഞാൻ നിങ്ങളോട് എന്തായാലും അതെങ്ങനെയുണ്ടെന്ന് പറയണ്ട ഗൈസ്. അപ്പം ഞാൻ അതിന്നൊരു പൊറോട്ട, നല്ല ചൂടുള്ള നല്ല സോഫ്റ്റ് പൊറോട്ട കേട്ടോ എടുത്തത്. സത്യം പറയാലോ, ഷാസിലെ പൊറോട്ട അടിപൊളിയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പൊറോട്ടയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ മയൺസ് ഒഴിച്ച് നോക്കാം കുറച്ച്. എന്നിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് നമ്മുടെ സാലഡ് സാലഡ് കുറച്ചെടുത്ത് വെക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ചട്നി, ഒരു ചട്നി ഉണ്ട് കേട്ടോ ഇതിൽ. ഈ ചട്നിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ്. അപ്പം നമുക്ക് നമ്മുടെ മയൺസും ചട്നിയും സാലഡൊക്കെ വെച്ചിട്ട് നമ്മൾ പൊറോട്ട വെച്ചിട്ടൊന്ന് കഴിച്ച് നോക്കാം. നമ്മൾ ചിക്കനില്ലാണ്ട് തന്നെ ഒന്ന് വെച്ച് വായിലൊന്ന് വെച്ച് നോക്കിയാൽ മതി മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ ചുമ്മാ പറയണതല്ല കേട്ടോ, ഞാൻ ശരിക്കും പറയണത് തന്നെയാണ്, അടിപൊളി തന്നെയാണ്. ഇനി നമ്മൾ നമ്മുടെ ചിക്കൻ ചിക്കനാണെന്നുണ്ടെങ്കിൽ നല്ല വേവും നല്ല സോഫ്റ്റ് ചിക്കനാട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ നമ്മുടെ പൊറാട്ടയിൽ വെച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഓക്കെ.
അങ്ങനെ എനിക്ക് ഈ ബാർബിക്യൂ തിന്ന് നോക്കിയിട്ട് എനിക്ക് പറയാൻ നിങ്ങളോടുള്ളത് ഗൈസ്, ഇതെന്തായാലും മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയും. കാരണം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. നല്ല സോഫ്റ്റ് നല്ല അടിപൊളി ചിക്കൻ, ഇതിൻ്റെ മസാല ഗ്രേ എല്ലാം അടിപൊളിയാണ്. നമ്മുടെ എല്ലമോൾക്ക് ഒരു ചെറിയ കുബൂസ് കൊടുത്തപ്പോൾ അവൾ അവളെ കാര്യം നോക്കി അവൾ വാക്കെല്ലാം അവിടെ നടക്കുകയാണ്. നമ്മൾ പൊറോട്ട ഒക്കെ നല്ല സോഫ്റ്റ് പൊറോട്ട ആയിട്ട് എന്താ പറയുക, നമ്മൾ ചട്നി ആയാലും പൊറോട്ട ആയാലും ചിക്കനും ഞാൻ എടുത്ത് പറയും. ഞാൻ നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും പറയും, നിങ്ങളിത് എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ എന്തായാലും ഇത് കഴിച്ച് നോക്കണം. നിങ്ങൾ ചേറ്റുവ പോകണവരാണെന്നുണ്ടെങ്കിൽ ചേറ്റുവ ഷാസിൽ പോയിട്ട് നിങ്ങൾ എന്തായാലും ഇത് കഴിച്ച് നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിതിൽ നിങ്ങളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ചിട്ട് വീട്ടിലേക്ക് പറഞ്ഞാൽ എല്ലാവരും വീട്ടിലേക്ക് എത്തിച്ചേരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിച്ച് നോക്കാൻ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ.